ഗൈസ്, നമ്മുടെ ഈ ഒരു CPR എല്ലാവർക്കും അറിയാലോ. ബഹ്റൈനിലുള്ള തൊഴിൽ വിസയിലുള്ള എല്ലാവർക്കും CPR ഉണ്ടാവും. ഈ CPR ഒന്ന് ഡേറ്റ് കഴിഞ്ഞാൽ നമ്മളൊരുപാട് ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പിന്നെ നമ്മൾ രണ്ടാമത് KYC ചെയ്യണം. അതുപോലെ തന്നെ നാട്ടിലേക്ക് പണം അയക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷൻ വഴി നമ്മൾ നാട്ടിലേക്ക് പണം അയക്കാറുണ്ടാവും. ഉദാഹരണത്തിന് NEC, ICIC, BFC ഇങ്ങനെയുള്ള എല്ലാ ആപ്ലിക്കേഷനിലും രണ്ടാമത് വീണ്ടും നമ്മൾ KYC ചെയ്യണം. പക്ഷേ ഇതൊക്കെ ചെയ്യേണ്ടത് ഒരേ മെത്തേഡിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ BISB bank account ഞാൻ രണ്ടാമത് എങ്ങനെയാണ് KYC ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഈ രീതി തന്നെയാണ് കേട്ടോ മറ്റുള്ള എല്ലാ, അതായത് NEC ആണെങ്കിലും നാട്ടിലേക്ക് പണം അയക്കുന്ന NEC ആണെങ്കിലും ഈ ഒരു മെത്തേഡ് തന്നെയാണ്. അതായത് നമ്മുടെ CPRൻ്റെ ഫ്രണ്ടും അതുപോലെ തന്നെ ബാക്കും നമ്മൾ ഒരു ഫോട്ടോ എടുക്കണം. അത് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ അതിൽ വരും. ആ ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മളൊരു സെൽഫി എടുക്കാണ്ടാവും. പിന്നെ നമ്മൾ CPR ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിൽ എൻ്റർ ചെയ്യാണ്ടാവും. നമുക്കത് നോക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ BSB ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഞാൻ യൂസർ നെയിമും പാസ്വേഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി സൈൻ ചെയ്യാണ്. അപ്പോൾ സൈൻ ചെയ്യുമ്പോൾ അറിയാലോ, ഏതൊരു ആപ്ലിക്കേഷൻ ആണെങ്കിലും അതിന് OTP ഉണ്ടാവും. ഇനിയിപ്പം വേറെ ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും ഇതുപോലെ തന്നെ എല്ലാം ചെയ്യേണ്ട ഒരു മെത്തേഡ് കേട്ടോ. ഞാനതിൻ്റെ OTP ഒക്കെ കൊടുത്ത് അത് ലോഗിൻ ചെയ്തിട്ടോ. അപ്പോൾ ഗൈസ്, ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ഇതാ ഇതുപോലെയാണ് കാണിക്കുന്നത്. അതായത് പേഴ്സണൽ ഡീറ്റെയിൽ അപ്ഡേറ്റ്, നമ്മുടെ രണ്ടാമത് എന്താണ് KYC ചെയ്യാനുള്ള ഇതാ പറയുന്നത്. അപ്പോൾ നമ്മൾ CPR നമുക്കിനി അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് അപ്ഡേറ്റ് now എന്നതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ ഒരു പുതിയൊരു വിൻഡോ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ചോദിക്കുന്നത് എഗ്രി ചെയ്യാനാണ് അവർ പറയുന്നത്. നമുക്ക് എഗ്രി എന്നതിൽ ക്ലിക്ക് ചെയ്യാം. വേണമെന്നുള്ളവർക്ക് ഈ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വായിച്ച് നോക്കാം. അത് ടിക്ക് ഇട്ടതിന് ശേഷം നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് 4 പ്രോസസ്സാണുള്ളത്. അതിലിപ്പം നമ്മളെത്തിയിരിക്കുന്ന ഒന്നാമത്തേത് നമ്മൾ കഴിഞ്ഞ് ഇനി രണ്ടാമത്തേതിലേക്കാണ്. ഈ രണ്ടാമത്തേതിൽ പറയുന്നത് കാര്യങ്ങൾ ഇതാണ്. നമ്മുടെ CPR, അതായത് നമ്മുടെ ID card നമ്മോട് റീഡ് ചെയ്യാനാണ്. അതായത് നമുക്കിതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. അപ്പോൾ അതാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സ്കാൻ പേഴ്സണൽ ID എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഗൈസ്, ഇപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ ക്യാമറയാണ് ഓപ്പണായി വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ CPR scan ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഓണായി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനതൊന്ന് സ്കാൻ ചെയ്തിട്ട് കാണിക്കാം. ഞാൻ സ്കാൻ ചെയ്തിട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ക്യാമറ ഓപ്പൺ ആയാലും ഉടനെ തന്നെ നമ്മൾ നമ്മുടെ CPRൻ്റെ ഫ്രണ്ട് സൈഡ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഇത് എടുക്കുമ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ കാണിക്കും, ഏതൊക്കെ ഭാഗങ്ങൾ കൊടുക്കണം എന്നൊക്കെ ഉള്ളത്. അതൊക്കെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ നമ്മുടെ CPRലേക്ക് ഫോക്കസ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതൊരു ഫോട്ടോ എടുക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഫോട്ടോ എടുത്തത് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ റീടേക്ക് എടുക്കാം. ഇനി എടുത്തത് ക്ലിയർ ആണെങ്കിൽ കണ്ടിന്യൂ നൽകാം. അപ്പോൾ ഞാനിവിടെ കണ്ടിന്യൂ നൽകുകയാണ്.
അപ്പോൾ ഈ അടുത്ത ഓപ്ഷൻ ഓണായി വന്നിട്ടുള്ളത് എൻ്റെ CPRൻ്റെ ബാക്ക് സൈഡ് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതാ ഈ മൂന്ന് ലൈന്, ഇത് നമ്മുടെ CPRൻ്റെ ബാക്കിൽ മൂന്നൊരു ബാർ കോഡ് കാണാൻ കഴിയും. അപ്പോൾ അത് ഇതിൻ്റെ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇടയിൽ വരണം. അപ്പോൾ അത് അങ്ങനെ എടുത്താൽ മാത്രമേ ഇതാ CPRൻ്റെ ഈ ഒരു കറക്റ്റായിട്ട് ഇതിനുള്ളിൽ കറക്റ്റായിട്ട് വരും വേണം. അങ്ങനെ വന്നാൽ മാത്രമേ അത് ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും ഫോട്ടോ എടുക്കുന്നതാണ്. അപ്പോൾ ഞാനതൊന്ന് എടുത്തിട്ട് വരാം. അപ്പോൾ ഈ അത് ബാക്ക് സൈഡും ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തു. ഇനി ക്ലിയർ അല്ലെങ്കിൽ റീടേക്ക് എടുക്കാം, അല്ലെങ്കിൽ ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ നൽകാം. അപ്പോൾ ഞാനിവിടെ കണ്ടിന്യൂ ആണ് നൽകുന്നത്. അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ അത് അപ്ലോഡിംഗ് ആയി സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത എന്ന് പറയുന്നത് സ്കാൻ പാസ്പോർട്ട്, അതായത് നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ് ഇതിൽ സ്കാൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്കിത് വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് നമുക്ക് ഒഴിവാക്കാം, അത് നിർബന്ധമുള്ള കാര്യമില്ല. പക്ഷേ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കാൻ പാസ്പോർട്ട് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഓണായി വരും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാസ്പോർട്ട് സ്കാനിങ് നമ്മുടെ മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷനൊന്നും നമുക്ക് പാസ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ CPR ഇത്രയും ചെയ്താൽ തന്നെ പിന്നെ ഒരു സെൽഫി എടുക്കാണ്ടാവും. ആ സെൽഫി കൂടി എടുത്താൽ ഓക്കെ ആവും. ഞാനിനി എൻ്റെ CPR ഒന്ന് അല്ല പാസ്പോർട്ട് ഒന്ന് സ്കാൻ ചെയ്യാൻ പോവാണ്. ഗൈസ്, ഞാൻ എൻ്റെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ് ഇങ്ങനെ ഈ ക്യാമറയ്ക്ക് മുൻ വശത്ത് കാണിച്ചപ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്കാനായി വന്നു. പിന്നെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇനി അടുത്തത് വരുന്ന അതും അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. ഇനി വരുന്നത് monthly income, monthly expense, source of fund. ഇതെന്താണെന്നുള്ളതൊക്കെ നമുക്ക് നമ്മുടെ സാലറി എത്രയാണോ അതിനനുസരിച്ച് നമുക്കിവിടെ ഫില്ല് ചെയ്യാവുന്നതാണ്. ഗൈസ്, അതൊക്കെ എത്രയാണെന്നോ നമ്മളത് അതൊക്കെ അതിനനുസരിച്ച് കൊടുത്തിട്ട് ലാസ്റ്റ് ഇത് എന്ത് സോഴ്സ് ഓഫ് ഫണ്ട്, അപ്പോൾ ഏതാണെന്നുള്ളത് സാലറി ആണെങ്കിൽ സാലറി എന്ന് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു ഓപ്ഷൻ വരുന്നതാണ്. ഇവിടെ നമ്മൾ USA citizen ആണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളല്ല, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യേണ്ട. അങ്ങനെ ഈ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ഇതിനുള്ള ആൻസറൊക്കെ ഒന്ന് നൽകിയതിന് ശേഷം സബ്മിറ്റ് നൽകുക. അപ്പോൾ ഗൈസ്, അതിലൊന്നും ഞാൻ ടിക്കറ്റ് ഇട്ടില്ല, അപ്പോൾ അതൊന്നും നമുക്ക് ബാധകമല്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ കണ്ടിന്യൂ നൽകി കഴിഞ്ഞു. അപ്പോൾ identity card verification KYC update എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സ് ഫുള്ളായി. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്ഡേറ്റ് ആയി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പിന്നെ ഡൺ എന്ന് കൊടുക്കുക. അപ്പോൾ ഡൺ നൽകിയപ്പോൾ എൻ്റെ ഇനി ഞാൻ ഓപ്പൺ ആക്കുമ്പോൾ എന്നോട് KYC ചെയ്യാനോ ഒന്നും ആവശ്യപ്പെടില്ല. അപ്പം എല്ലാം ഓക്കെ. അപ്പോൾ ഗൈസ്, ഏകദേശം എല്ലാ ബാങ്കിൻ്റെയും KYC update ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കിനി നേരിട്ട് ബാങ്കിൽ പോകാതെ തന്നെ നമ്മുടെ ഫോണിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഗൈസ്, ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech YouTube ചാനലും അതുപോലെ തന്നെ Live Media Tech Facebook പേജും ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.